നമസ്കാരം. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി യു എ ഇയിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ലഭിച്ചത് രാജകീയ വരവേൽപ്പ്. അബുദാബി വിമാനത്താവളത്തിൽ U A E President Sheikh Mohammed bin Zayed Al Nahyan നേരിട്ടെത്തിയാണ് ട്രംപിനെ സ്വീകരിച്ചത്. യു എ ഇ വ്യോമസേന വിമാനങ്ങൾ അതിർത്തിയിലെത്തി ട്രംപിന്റെ വിമാനത്തെ വരവേറ്റു. അമേരിക്കൻ പതാക വഹിച്ച നിരവധി കുട്ടികൾ ട്രംപിനെ വരവേൽക്കാനായി എത്തിയിരുന്നു. ട്രംപിന്റെ യു എ ഇ സന്ദർശനാർത്ഥം ബുർജ് ഖലീഫയിലും അമേരിക്കൻ പതാക പ്രദർശിപ്പിക്കപ്പെട്ടു. ഇന്നലെ രാത്രിയോടെയാണ് അമേരിക്കയുടെ പതാകയിലെ നിറങ്ങളായ ചുവപ്പ്, വെള്ള, നീല നിറങ്ങളിൽ ബുർജ് ഖലീഫ പ്രദർശിപ്പിക്കപ്പെട്ടത്. ഇതിന്റെ ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. വൈറ്റ് ഹൗസും എക്സ് അക്കൗണ്ടിലൂടെ ബുർജ് ഖലീഫയുടെ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. തന്റെ മിഡിൽ ഈസ്റ്റ് പര്യടനത്തിന്റെ ഭാഗമായി ഇന്നലെയാണ് ട്രംപ് യു എ ഇയിലെത്തിയത്. ഇതിനു മുൻപ് സൗദി അറേബ്യയിലും ഖത്തറിലും സന്ദർശനം നടത്തിയിരുന്നു. മധ്യപൂർവേഷ്യയിലെ രാജ്യങ്ങളുമായി നിരവധി ട്രില്യൺ കരാറുകളിൽ ഏർപ്പെടുന്നതിന് കൂടിയാണ് ട്രംപ് യു എ ഇയിലും എത്തിയത്. ചരിത്രപരമായ നിരവധി നിക്ഷേപങ്ങൾ ഈ സന്ദർശനത്തിലൂടെ നേടിയെടുത്തതായി ട്രംപ് ചൂണ്ടിക്കാട്ടി. അമേരിക്ക ഒരു ചൂടൻ രാജ്യമാണെന്നും ട്രംപ് വ്യക്തമാക്കി. അത്താഴ വിരുന്നിനായി പോകുന്നതിന് മുമ്പ് യു എ ഇ സർക്കാരിന്റെ വകയായി അദ്ദേഹത്തിന് ഒരു സ്വർണ്ണമാലയും സമ്മാനിച്ചു. U A E President Sheikh Mohammed bin Zayed Al നഹ്യാനാണ് ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ട്രംപിനൊപ്പം അമേരിക്കയിലെ ക്യാബിനറ്റ് അംഗങ്ങളും ഉന്നത ഉദ്യോഗസ്ഥരും എത്തിയിട്ടുണ്ടായിരുന്നു. യു എ ഇയുടേത് അതിശയിപ്പിക്കുന്ന സംസ്കാരമാണെന്ന് ട്രംപ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു.